ഇവിടെ ഈ ഏരിയയിൽ എവിടെ വർക്കിന് വന്നാലും ഞങ്ങളിവിടെ വന്ന് ഭക്ഷണം കഴിക്കും.
ഭക്ഷണം കഴിക്കത്തുള്ളൂ. ഫാമിലി.
പാർസലിന് അമ്പത് രൂപ. ഇവിടെ ഇരുന്ന് ഉണ്ണുവാണെങ്കിൽ മുപ്പത് രൂപ.
നമ്മുടെ കുമാരപുരത്തെ പി എച്ച് സി സെൻറ്ററിന് അടുത്തൊരു ചേച്ചിമാർ നടത്തുന്ന ഒരു ഹോട്ടലുണ്ട്. അസാധ്യമാണ്. ബോർഡിൽ അൻപത് രൂപ ഊണ്, ബോർഡിൽ അൻപത് രൂപ. പക്ഷെ ഊണ് കഴിച്ച് തരുമ്പോൾ ഇരുപത് രൂപ ഡിസ്കൗണ്ടാണ്. പിന്നെ സ്പെഷ്യലുണ്ട്. അടിപൊളി ഊണാണ്. കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അകത്ത് കയറി നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ. എനിക്കൊരു കാർത്തിപ്പള്ളി കാർത്തിപ്പള്ളി താലൂക്കിൽ ഇത് അറിഞ്ഞു കൊടുക്കുന്ന ഒരു ഹോട്ടൽ വേറെ ഇല്ല. അസാധ്യമാണ് കേട്ടോ. കുറേ റിവ്യൂ ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട് കുറേ ചേട്ടന്മാരുടെയൊക്കെ. ഓക്കെ, കണ്ടില്ലേ, നല്ല തിരക്കാ അവിടെ, ഒരു രക്ഷയില്ല കേട്ടോ. ചേട്ടാ നമസ്കാരം.
തരാനാ.
ഏ കഴിച്ചോ?
ആ വീഡിയോ ആ കഴിച്ചു കഴിച്ചു. ആ
ആത്മാർത്ഥത്തോടെ പറ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സൂപ്പർ ഊണ്. ഞാൻ ട്രിവാൻഡ്രംകാരനാണ്.
ട്രിവാൻഡ്രത്ത് എവിടാ?
ആ ട്രിവാൻഡ്രത്ത് ആര്യനാട്, നെടുമങ്ങാട് ആര്യനാട്.
ആര്യനാട്. ഓക്കെ, എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെയൊക്കെയാണ്.
അപ്പോൾ ഇവിടെ ആ പെയിൻറ്റിംഗ് ആണ്.
ഓക്കെ.
ഇവിടെ തങ്ങിപ്പണിക്ക് വന്ന് നിൽക്കുകയാണ്.
ആ
ഇവിടെ എഴുപത് രൂപയുള്ളൂ, വെറും എഴുപത് രൂപ.
ആ അതെ.
നല്ല വൃത്തിയാണ്. പിന്നെ നിൽക്കുന്നവർ നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. സൂപ്പർ.
ആ
കഴിച്ചിട്ടുള്ളതാണ്.
ആണല്ലേ
ഇങ്ങനെ പണിക്ക് വരുമ്പോൾ നമ്മൾ ഇവിടുന്നാണ് ആഹാരം കഴിക്കുന്നത്.
കഴിക്കുന്നത്? എങ്ങനെ നമ്മുടെ തൃപ്തിയും അവരുടെ സന്തോഷമാണ് അല്ലേ?
നമ്മുടെ തൃപ്തിയാണ് അവരുടെ സന്തോഷം. അതാണ്.
അവരുടെ ഉപജീവമായിട്ട് വന്ന് ആഹാരം കഴിക്കുമോ?
തുടങ്ങിയ മുതൽ സ്ഥിരമായിട്ടുണ്ട്.
എന്ത് കഴിക്കാനുള്ള കാര്യം എന്താ?
കാരണം അമ്പത് രൂപ കൊടുത്താൽ ക്വാണ്ടിറ്റി, അതിനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്.
അമ്പത് രൂപയിൽ ഇപ്പം മുപ്പതേ ഉള്ളൂ.
മുപ്പത് മുപ്പത് രൂപ.
ആ അപ്പോൾ അമ്പത് രൂപ ബോഡി കാണും. പക്ഷേ നമ്മൾ അമ്പത് രൂപ കൊടുക്കുമ്പം ഇരുപത് രൂപ തിരിച്ചു തരുന്നുണ്ട്. ഇപ്പം ഈ ആഹാരമൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ എന്ന് പറയുമ്പോൾ നാടൻ ഭക്ഷണമാണോ അതോ എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ?
നാടൻ ഭക്ഷണം നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെ.
കഴിക്കുന്ന പോലെ നല്ല കെയറിങ് ആണ് നമ്മളോട് അല്ലേ?
അതെ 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 എല്ലാവരും വലിയ കെയറിങ്ങാണ്.
അല്ലേ? ഒരു നല്ല സ്നേഹമാണ് ചേച്ചിമാർക്കൊക്കെ.
കറക്റ്റ് നമ്മൾ.
ആയിട്ട് ഇവിടെ നിന്ന് വന്ന് ഭക്ഷണം കഴിക്കും.
ഭക്ഷണം അടിപൊളി അടിപൊളി.
അടിപൊളിയാണോ? ഏ പൈസ പാക്കറ്റിൽ നിന്ന് പോവുക, ഇങ്ങോട്ട് കിട്ടും, അത്രയേ ഉള്ളൂ.
ആ, എല്ലാം ഉണ്ട്.
ഫാനും ഉണ്ട്, നല്ല സുഭിക്ഷമായിട്ട് എല്ലാ കറികളും കഴിക്കുക.
എല്ലാ മൂന്ന് പേർക്ക് കഴിക്കാം ഒരു ഊണ് മേടിച്ചോണ്ട് പോയാൽ.
അതെ, നമ്മുടെ സ്വന്തം വീട്ടിൽ ഊണ് വേണ്ട, ഈ ഹോട്ടലിലെ ഈ ചേച്ചിമാരും സഹോദരിമാരും ചെയ്യുന്ന മതി.
വേണ്ട, ഇത് മേടിച്ചോണ്ട് ആ ഇത് മേ ഇത് മേടിച്ചോണ്ട് പോയാൽ മൂന്ന് പേർക്ക് കഴിക്കാം.
അടിപൊളിയാണ്, സന്തോഷമാണല്ലേ സ്ഥിരമായിട്ട് ഇവിടുന്ന്?
അടിപൊളിയാണ്, സന്തോഷമാണ്.
സ്ഥിരമായിട്ട് നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇവിടുന്ന് ഊണ് കഴിക്കുന്നുണ്ട്.
ആ ആ
നല്ല ഭക്ഷണമാണ്, വൃത്തി നല്ല ആൾക്കാർ, നല്ല സമീപനം, നല്ല ഇടപെടലുമാണ്.
അല്ല, ഭക്ഷണം കഴിച്ചിട്ട് വരുന്നവരുടെ മുഖം കാണുമ്പോൾ അറിയാൻ പറ്റും.
അറിയാനും പറ്റും നമുക്ക്.
ചില ഹോട്ടലിലൊക്കെ ഇറങ്ങിയിട്ടൊന്നും കഴിച്ചിട്ട് ഇറങ്ങി വരുമ്പം ഭയങ്കര ശോകമാണ്, പൈസയും പോയി ടേസ്റ്റും കാണത്തില്ല.
ഇവിടെ അതിൻ്റെ കാര്യമില്ല.
പക്ഷേ ഇത് അതിൻ്റെ കാര്യമല്ല, കുറഞ്ഞ റേറ്റ് അമ്പത് രൂപയാണ് ബോർഡിൽ, പക്ഷെ മുപ്പത് രൂപ എടുക്കുന്നുള്ളൂ.
ഇവിടെ അമ്പത് രൂപയാണ് എടുക്കുന്നുള്ളൂ.
അതിൽ സന്തോഷം ആയിട്ട് വന്ന് കഴിക്കണം കേട്ടോ ഒരു ദിവസം കേട്ടോ.
സന്തോഷം. ഫാമിലിയായിട്ട് വന്ന് കഴിക്കും. വരും വരും വരും, തീർച്ചയായിട്ടും വരും.
Okay, thank you.
okay.
നമ്മൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നതാണോ?
അല്ല, ഞങ്ങളിന്ന് ആദ്യമായിട്ട് വന്നേ.
ആദ്യമായിട്ടാണോ? എങ്ങനെയുണ്ട്? ആത്മാർത്ഥമായിട്ട് പറ.
നല്ല ഗുണ,
നല്ല ഊണെന്ന് പറയുമ്പോൾ തൃപ്തിയാണോ?
തൃപ്തിയാണ്.
ആ റേറ്റിൻ്റെ റേറ്റിൻ്റെ കാര്യത്തിലായാലും നൂറ് ശതമാനം.
നൂറ് ശതമാനം, നൂറ് ശതമാനം തൃപ്തി.
നീ എവിടെ പോയാലും ഇവിടെ വന്നിട്ട് കഴിക്കത്തുള്ളൂ അല്ലേ?
ഇവിടെ കഴിക്കത്തുള്ളൂ.
അല്ല, ഫാമിലിയായിട്ടൊക്കെ വരുമോ?
വരും.
എവിടെ സ്ഥലം? എവിടെ?
ഞങ്ങൾ മുതുകുളം.
മുതുകുള. സ്ഥലം എവിടെ?
ഞാൻ കരിയിലക്കുളങ്ങരയുള്ളതാണ്.
കരിയിലേക്കുള്ള. ഇവിടെ നിന്ന് വർക്കുമായി ബന്ധപ്പെട്ട് വന്നതാണോ?
ആ, വർക്ക് ചെയ്യാൻ.
ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയുണ്ട് നമ്മുടെ ചേച്ചിമാരുടെ?
നല്ല ഭക്ഷണം, നല്ല അടിപൊളി ഭക്ഷണം.
ആത്മാർത്ഥമായിട്ട് പറയുകയാണ്.
ആത്മാർത്ഥമായിട്ട് പറയാം.
ആണ്, ഇഷ്ടതൃപ്തിയാണ്. എത്ര രൂപയാണ് സാധാ ഊണിന്?
സാധാ ഊണ് ഞാൻ നൂറ് രൂപ കൊടുത്തതുകൊണ്ട് അവർ എനിക്ക് എഴുപത് രൂപ തിരിച്ചു തന്നിട്ടുണ്ട്.
ആ,
കണ്ടോ?
അടിപൊളിയല്ലേ? സാധാ ഊണാ കഴിച്ച് അപ്പം മുപ്പത് രൂപയേ ഉള്ളൂ.
സാധാ ഊണായി.
എങ്ങനെയുണ്ട്?
നല്ല ഫുഡ്.
സ്ഥിരമായിട്ട് കഴിക്കുമോ?
ആ, സ്ഥിരമായിട്ട് ഞങ്ങളുടെ ആൾക്കാരെല്ലാം വന്ന് കഴിക്കുന്നുണ്ട്.
ഇവിടെ വർക്കിന് വന്നതാണോ? അവിടെ ആണോ?
ആ, കെ സി ബിയിൽ. ആ ആ സ്ഥലം മുട്ടോ.
കെ സി ബിയുടെ വർക്കാണ് ആണല്ലേ? എവിടെ സ്ഥലം? എവിടെ? മുട്ടത്തൂന്ന്. മുതുകുളം. മുതുകുളം മുമ്പ് രണ്ടാമത്തെ ആളാണ് അവിടെ വന്നത്. ഇത് വർക്കുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയുണ്ട്?
ആ, അതെ, നല്ല ഭക്ഷണമാണ്.
നല്ല ഭക്ഷണമാണ്. നമുക്ക് ആദ്യമായിട്ട് വന്നാ ആദ്യമായിട്ട് വന്നിട്ടും തൃപ്തിയായി അല്ലേ?
ഞാൻ ആദ്യമായിട്ട് പറഞ്ഞു വന്നത്. അതെ അതെ അതെ, സന്തോഷമാണ്.
സന്തോഷമുണ്ട്, ടേസ്റ്റിയാണ്.
ഞാൻ ആ വീട്ടുകാരെന്നോട് പറഞ്ഞു ഇന്നടുത്ത് രമയുടെ കടയെന്നാണ് പറഞ്ഞത്.
ആ രമയുടെ കട.
അങ്ങനെ നോക്കുന്നില്ല, വഴി കൂടെ ചള്ളയ്ക്കകത്തൂടെ.
ആ, അപ്പോൾ ഇനി ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് പ്രയാസമായിട്ട് തോന്നുന്നില്ല കാര്യം അല്ലേ?
തോന്നത്തില്ല. ഇവിടെ അപ്പോൾ ഇവിടെ എനിക്ക് ഒരാഴ്ചത്തോളം പണിയുണ്ട്. അന്നേരം നമ്മളിവിടെ വരും ഉറപ്പായിട്ടും.
ഈ ഈ ഈ സന്തോഷം അല്ലെ മനസ്സിന് തൃപ്തികരമായ ഈ സദ്യ സുഭിക്ഷമായിട്ട് കഴിച്ചിട്ടുണ്ടോ? റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ തീരെ
റേറ്റൊക്കെ തീരെ കുറവാണ്. ഞാൻ ചോദിച്ചു, അയാളോട് ചോദിച്ചു എങ്ങനെ മുതലാവുമെന്ന് ചോദിച്ചു.
അതെ തന്നെ, അത് ബോർഡിൽ അമ്പതാണ്, പക്ഷേ മുപ്പതേ ഉള്ളൂ
അമ്പത്. ഞാൻ ചോദിച്ചു എങ്ങനെ മുതലാവുമെന്ന് ചോദിച്ചു.
അല്ലേ? നമ്മുടെ ഈ നമ്മുടെ ചരിത്രത്തിൽ എൻ്റെ അറിവിലാരും മുപ്പത് രൂപയ്ക്ക് ഭക്ഷണം ഈ അടുത്തങ്ങ് ഇത്രയും സുഭിക്ഷമായിട്ടുള്ള കൊടുക്കുന്നില്ല അല്ലേ?
മുപ്പത് രൂപയ്ക്കില്ല, ഇല്ല ഇല്ല ഇല്ല, കൊടുക്കുന്നില്ല.
ഈ ഒരു സദ്യ ഇങ്ങനെ അല്ലെങ്കിൽ ഈ നാടൻ വിഭവം തരുന്നതിന് ചേട്ടൻ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കണം കേട്ടോ.
ഊണ് ഊണ് അതെ, എത്തി എത്തി എത്തി.
നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വ്ളോഗ് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു ചാനലാണ്, അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോകാവുള്ളൂ കേട്ടോ.
നമ്മുടെ ചാനൽ ഏതാ? ഓ.
അപ്പോൾ സന്തോഷം. കമലാസനൻ, ഓക്കെ. സ്ഥലം എവിടാ?
ഇവിടെ തന്നെ മണ്ണാറശാല.
മണോ സ്ഥലം. അടിപൊളി. അപ്പം നമ്മുടെ നാഗദൈവങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് വർക്ക് പോയി ബന്ധപ്പെട്ട്
എൻ്റെ ഇവിടെ ഗാരേജ് എൻ്റെ ഇതാണ്, എൻ്റെ ഗാരേജാണ്.
ആ ഓക്കെ, അടിപൊളി. എങ്ങനെയുണ്ട് ഫുഡിൻ്റെ ഒരു?
അടിപൊളി ഫുഡാണ്, അടിപൊളി.
അടിപൊളിയാണ്. എന്താണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ മേന്മ എന്താണ്?
മേന്മയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുന്നത് പോലെ, അത്ര തന്നെ.
ആ അത് അപ്പോൾ ഞാൻ വിഭവങ്ങളൊക്കെ ഒരുമാതിരിയൊക്കെ തീർന്നിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കാൻ പോയപ്പോഴത്തേക്ക് കക്കയിറച്ചി, അയില വറുത്തത്, ഇതൊക്കെ തന്നെ കൂടുതലാണ്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ആദ്യം ഞാൻ കക്കയിറച്ചി ഒന്ന് കഴിക്കാം, നോക്കട്ടെ. എല്ലാവരും നോക്കണേ. നിങ്ങളുടെ അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഭാര്യ പോലും ഇങ്ങനെ വെക്കത്തില്ല, എൻ്റെ അമ്മ സദ്യകളാണ്. അടിപൊളി. നീ വറുത്തമീനിൻ്റെ ഒരു സാരി എടുക്കാം.
പണ്ടത്തെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ചെയ്തു തന്ന ആ ടേസ്റ്റാണ്. നമ്മളിത് തള്ളല്ല പറയുന്നത്, മനസ്സുകൊണ്ട് പറയുന്നത്. എന്താണെന്നറിയാമോ, ഇവിടുത്തെ സഹോദരിമാരെ ശരിക്ക് അവർ കഷ്ടപ്പെട്ട് അതിൻ്റെ പരിണിത ഫലമാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. തന്നെ ആകർഷിച്ച ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ബോർഡിൽ അൻപത് രൂപ, അൻപത് കൊടുത്താൽ ഇരുപത് തിരിച്ചു കൊടുക്കുക ചെയ്ത്. പിന്നെ സ്പെഷ്യലിന് മാത്രമേ പൈസ ആകുന്നുള്ളൂ. വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ടീം വർക്കാണ്. എല്ലാവരും വന്ന് ഇവിടെ ഒന്ന് ഫുഡ് കഴിക്കണം.
സ്പെഷ്യലിന് നമ്മൾ നാൽപ്പതിൽ കൂടുതൽ മേടിക്കത്തില്ല.
ആ അതെ അതെ,
സ്പെഷ്യൽ നാൽപ്പത് രൂപ.
മുപ്പത് രൂപ ഇവിടെ ഇരുന്ന് ഉണ്ണുന്നതിന്.
നാൽപ്പത് രൂപ. ആ ഹാ ഹാ
പാഴ്സൽ അമ്പത് രൂപ.
ഓക്കെ, ഞാൻ ഭക്ഷണം കഴിക്കുക. ഓക്കെ.